നമ്മുടെ ശ്വാസത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ, ഈ ഒരു ശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് തിരിച്ചറിയുമ്പോൾ, നമ്മുടെ ബോഡി ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ, അതേപോലെ തന്നെ നമ്മുടെ മനസ്സും ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. കുറച്ച് നാൾ മുമ്പ് വരെ നമുക്കൊരു ശരീരത്തിന് ആരോഗ്യം വന്നാൽ നമ്മൾ അഭിമാനത്തോടെ ഡോക്ടറെ അടുത്ത് പോയി കാണും. പക്ഷെ നമുക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഹൈഡ് ചെയ്യാറാണ് പതിവ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റിന് പോകുന്നു, ഒരു തെറാപ്പി ആണെങ്കിലും അതിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യാറില്ല. പക്ഷെ തീർച്ചയായിട്ടും അത് ആവശ്യമുള്ളൊരു കാര്യമാണ്. വേദിയിലിരിക്കുന്ന പൗളി ചേച്ചി, കിഷോർജി, ഡോക്ടർ ലത മാം, എത്തിച്ചേർന്ന എല്ലാവർക്കും എൻ്റെ വിനീതമായിട്ടുള്ള നമസ്കാരം. ഞാൻ വന്നപ്പോൾ തന്നെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ഏറ്റവും പരിമിതമായിട്ടുള്ള അറിവുമായിട്ട് നിൽക്കുന്നത് ഞാനാണ്. നിങ്ങളെല്ലാവരും പ്രാണദർശന്റെ ഭാഗമാണ്, ഒരു കുടുംബം പോലെ മാറിക്കഴിഞ്ഞിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് വളരെ ഒഫീഷ്യലായിട്ട് സംസാരിക്കുന്നതിലുള്ളൊരു അഭംഗി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എങ്കിലും ഒരുപാട് സന്തോഷമുണ്ട് ഇത്രയും സൗന്ദര്യമുള്ളൊരു ചടങ്ങിന്റെ ഭാഗമായിട്ട് എത്തിച്ചേരാൻ സാധിച്ചത്. ഏറ്റവും ആദ്യം നിങ്ങൾക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. രണ്ട് കാര്യങ്ങൾക്കാണ്. ഒന്ന്, നമ്മൾക്കൊരു വെൽനെസ് ആവശ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞ ആ തിരിച്ചറിവ്, അത് ഏറ്റവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. രണ്ട്, അതിന് ഏറ്റവും റൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത് അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കൃത്യമായിട്ടുള്ള ഒരു സ്ഥലത്ത് കൃത്യമായിട്ടൊരു ഗൈഡൻസോട് കൂടിയേ നമുക്ക് ആ ഒരു കറക്റ്റ് ഡയറക്ഷനിൽ മൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ നിങ്ങളാണെങ്കിലും ഞാൻ പൗളി മാം ഉൾപ്പെടെ നമ്മളെല്ലാവരും ആണെങ്കിലും ജീവിതത്തിൽ എല്ലാവരും ഓടിക്കൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെയോ വേണ്ടി തിരക്കിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു പോസ്, ഒരു ചെറിയ പോസ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. അതിലേക്ക് എത്തി അത് റിയലൈസ് ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ എത്രത്തോളം അനാവശ്യമായിട്ട് ടെൻഷനുകളിലൂടെ പോയി അനാവശ്യമായിട്ട് ഓടി നടന്നു എന്നൊക്കെ നമുക്ക് തിരിച്ചറിയുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഇത്തരം സെഷൻസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തകളെ ഇല്ലാതാക്കുക എന്നുള്ളതല്ല ഉദ്ദേശിക്കുന്നത്, ചിന്തകൾ നമ്മളെ ഇല്ലാതാക്കുന്ന അവസ്ഥയെ മറികടക്കാൻ നമുക്ക് സാധിക്കുക എന്നുള്ളതാണ്. സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മളെ കാർന്നു അവസ്ഥയിലേക്കൊന്നും എത്താതെ ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് ഇവിടെ ലഭിച്ചിട്ടുള്ള ചെറിയ ജീവിതം ഏറ്റവും മനോഹരമായിട്ട് ജീവിച്ച് മുമ്പിലോട്ട് പോകാൻ സാധിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതിന് കിഷോർജി, ഡോക്ടർ കിഷോർജിയെ പോലെയുള്ള ഒരു ടീമിന്റെ ഗൈഡൻസ് എന്ന് പറയുന്നത് ഇന്നത്തെ സാഹചര്യത്തിൽ വളരെ ആവശ്യമുള്ള ഒന്ന് തന്നെയാണ്. അപ്പോൾ കൺഗ്രാറ്റ്സ്, ഏറ്റവും നല്ലൊരു സ്ഥലം എടുത്തു, ആ ഒരു വെൽനസ് ആവശ്യമാണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി മുമ്പോട്ട് വന്നു എന്നുള്ളതിൽ എനിക്ക് തോന്നുന്നു BBM എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ് ഡോക്ടർ മുമ്പോട്ട് വെക്കുന്നത്.
Body and mind അല്ലേ? അത് മൂന്നും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തന്നെ നമ്മൾ ഹെൽത്തിയർ ആയി എന്ന് തന്നെ പറയാം. നമ്മുടെ ശ്വാസത്തെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമ്പോൾ, ഈ ഒരു ശ്വാസത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് തിരിച്ചറിയുമ്പോൾ, നമ്മുടെ ബോഡി ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ, അതേപോലെ തന്നെ നമ്മുടെ മനസ്സും ആരോഗ്യത്തോടെ ഇരിക്കുമ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും അറിയിക്കുകയാണ്. 3 സെന്റേഴ്സോളമായിട്ട് 10 വർഷത്തോളമായിട്ട് ഒരു സ്ഥാപനം മുമ്പോട്ട് പോകാന്ന് പറയുമ്പോൾ തന്നെ അവരതിൽ കൊടുത്തിട്ടുള്ള ഏറ്റവും സത്യസന്ധമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ വിജയമാണ് ഈ വർഷങ്ങളായിട്ട് അവർക്ക് നിലനിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഭംഗിയായിട്ട് ഇനിയും അങ്ങോട്ടും മുമ്പോട്ട് പോകാൻ, നിലനിൽക്കാൻ, ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് കൊണ്ടുവരാൻ, നല്ല രീതിയിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കട്ടെ. മാമിനും ഡോക്ടർക്കും ടീമിനും എല്ലാ ആശംസകളും നേരുകയാണ്. കൗൺസിലേഴ്സ് എല്ലാവരും ഉണ്ട്. ഒരു വലിയ ടീമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ടീമിന് എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. ഒരു കാര്യം കൂടെ പറയട്ടെ, ഇത് നമ്മളിങ്ങനെ ഒരു സെക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഒരു ഇപ്പം ബോഡി ട്രീറ്റ്മെന്റ് ആണെങ്കിലും വെൽനസ് ആണെങ്കിലും നമ്മുടെ മെന്റൽ ഹെൽത്ത് ആണെങ്കിലും എന്താണെങ്കിലും ട്രീറ്റ്മെന്റ് എടുത്തു കഴിഞ്ഞാൽ അതൊരു അടുത്തൊരാളിലേക്ക് പകരാനുള്ളൊരു മനസ്സുകൂടെ നമുക്ക് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം കുറച്ച് നാൾ മുമ്പ് വരെ നമുക്കൊരു ശരീരത്തിന് ആരോഗ്യം വന്നാൽ നമ്മൾ അഭിമാനത്തോടെ ഡോക്ടറെ അടുത്ത് പോയി കാണും. പക്ഷെ നമുക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ ഹൈഡ് ചെയ്യാറാണ് പതിവ്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ട്രീറ്റ്മെന്റ് പോകുന്നു, ഒരു തെറാപ്പി ആണെങ്കിലും അതിലേക്ക് നമ്മൾ പോകുന്നു എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യാറില്ല. പക്ഷെ തീർച്ചയായിട്ടും അത് ആവശ്യമുള്ളൊരു കാര്യമാണ്. ഞാൻ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ഒരു റിലീഫ് എന്താണെന്നും റിലാക്സേഷൻ എന്താണെന്നും തിരിച്ചറിയുന്ന ഒരാൾ തന്നെയാണ്. അപ്പം ആ ഒരു റിസൾട്ട് നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒപ്പമുള്ള ഒരാളിലേക്ക് ആ അറിവ് പകരാനും അവർക്കൊരു സഹായകരമാവുന്നുവെങ്കിൽ, അവരെയും ജീവിതത്തിലൊരു ഹെൽപ്ഫുൾ ആവുന്നുവെങ്കിൽ ആ ഒരു അറിവ് പകരാനും കൂടെ നമുക്ക് സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു ഇവന്റിന്റെ ഭാഗമായിട്ട് പ്രാണദർശൻ കുടുംബത്തിലേക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷവും പങ്കുവെച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിർത്തുകയാണ്. Thank you so much. ഏറ്റവും ഭംഗിയായിട്ട് സുന്ദരമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. Thank you.